ഒരു മാറ്റം തോന്നിയിട്ടുണ്ടെങ്കിൽ പറ.
ഓ, മേക്കപ്പ് ഇട്ടിട്ടില്ല, അത് തന്നെ.
നോക്കൂ.
കുളിച്ചോ? ഇല്ലല്ലേ?
The still of the night, I think of you. My heart beats with every thought of you.
Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഷെഫിക്കൊരു ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പം ഇട്ട ഡ്രസ്സ്, ഞാൻ ഇട്ട ഡ്രസ്സ്. അപ്പം എൻ്റെ love story കണ്ടവർക്കറിയാം, ഞാൻ അതിനകത്തിലവൻ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു റെഡ് ഡ്രസ്സ് ഇട്ടാണ് വന്നത്, ആ ഡ്രസ്സ് കണ്ടിട്ടാണ് അവൻ എന്നെ നോക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും അവനെ ഒന്ന് പരീക്ഷ നോക്കിയാലോ, സത്യമാണല്ലോ എന്ന് അറിയണമല്ലോ. അപ്പോൾ പോരെ, അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം. ഞാൻ പുറത്ത് പോവാണ്, ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ പുറത്ത് പോവാണ്, നീ ഒരുങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാം. അപ്പം നമുക്ക് നോക്കാം അവൻ എന്താ പറയുന്നതെന്ന്. ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ. അപ്പൊ ഓണൊക്കെ കഴിഞ്ഞ് എല്ലാരും നല്ല ക്ഷീണത്തിലായിരിക്കും.
ഞങ്ങള് ഓണത്തിന് ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ നമ്മൾ ചെറിയ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങക്ക് വീഡിയോ അങ്ങോട്ടോ കണ്ടിന്യൂറ്റി കിട്ടാത്തതുകൊണ്ട് നമ്മളത് ഇടാഞ്ഞതാണ്. കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കത് വെറുതെ കണ്ട് ബോറടിക്കണ്ട, കണ്ടന്റൊന്നും ഇല്ലാത്ത വീഡിയോ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇടാഞ്ഞതാണ്. അപ്പൊ ഇന്നെന്താ സംഭവം, നമ്മളിപ്പോ ഉള്ളത് ആലപ്പുഴയിലാണ്, എന്റെ വീട്ടിലാണ് ഗൈസ്.
എന്താ സംഭവം? ഇവളുടെ നാട്ടില് ഈ രാത്രിയില് ഇപ്പൊ സമയം 8 മണി. എന്തുണ്ടാവും?
എന്തുണ്ടാവും?
എന്തുള്ള ഇവിടെ? ഇവിടെ ഒരു സാധനം കാണാനില്ല.
ഫോണിങ്ങടുത്തെ ഫോൺ ഒരു മിനിറ്റ്, നിനക്ക് നിന്റെ മുഖത്തോട്ട് വെട്ടം വരുന്നില്ല, അതുകൊണ്ട് നമ്മള് വെട്ടം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഫോണൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. എനിക്കൊരു കഷ്ടപ്പാടേ, വ്ലോഗ് എടുക്കേണ്ട കഷ്ടപ്പാടേ.
കഷ്ടപ്പാട് കഷ്ടപ്പാട്.
അപ്പൊ ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ നിനക്കൊരു ടാസ്കുമായിട്ടാണ് വന്നേക്കുന്നത്.
പറ.
ടാസ്ക് എന്താന്ന് വെച്ചാല്, ഇപ്പോ എന്നെ നോക്കിയിട്ട് നിനക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? നോക്കൂ നോക്കൂ,
കുളിച്ചെന്ന് കുളിച്ചോ? ഇല്ലല്ലേ?
എടാ എന്നെ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറ. നിനക്ക് എന്തെങ്കിലും ഒരു മാറ്റം തോന്നിയിട്ടുണ്ടെങ്കിൽ പറ.
ഓ, മേക്കപ്പ് ഇട്ടിട്ടില്ല, അത് തന്നെ.
അതല്ല, അല്ലെങ്കിൽ ഞാൻ മേക്കപ്പ് ഇടാറില്ലല്ലോ.
ഓ പിന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കും മേക്കപ്പ് ഇട്ട് ഒന്ന് റെഡിയായി വരണ തന്നെ.
ഇപ്പൊ എന്താ എന്നെ നോക്കിയിട്ട് എന്താ സംഭവം എന്ന് പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്താ
ഗസ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ?
എന്താണ് കാര്യം പറ. കാര്യം പറഞ്ഞല്ല അറിയാ. എന്തേലും ഒരു ക്ലൂ എന്നാലേ പറയാ.
എന്നിട്ട് നിനക്ക് എന്നെ മുഖത്ത് നോക്കിയിട്ടോ നിനക്ക് എന്നെ കണ്ടിട്ട് ഒരു മാറ്റം തോന്നുന്നില്ല, ഒരു കാര്യം നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ഡ്രസ്സാണോ? ഡ്രസ്സോ?
ആ
ആയോ?
അതേ, ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ?
ആ, ഇല്ല. ആ
പറ പറ.
മനസ്സിലായി. നമ്മന്ന് ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോ കണ്ട ഇട്ട ഡ്രസ്സല്ലേ?
അപ്പൊ ഓർമ്മയുണ്ട്.
ഓർമ്മയില്ലാതിരിക്കാതെ ഞാൻ പറയോ?
ഞാൻ വിചാരിച്ചു ഇവന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ഓർത്തിരിക്കാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവനതൊന്നും ഓർമ്മ ഉണ്ടാവില്ലായിരിക്കും.
ഉവ്വ. പിന്നെ ഓർത്തിരിക്കാതിരിക്കുന്ന.
അപ്പൊ നല്ല കുട്ടിയാണ്.
ഉം.
പക്ഷെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇവൻ ഒരിക്കലും ഇത് പറയത്തില്ല, കുറച്ച് ലാഗ് അടുപ്പിക്കും, എന്നിട്ട് അവസാനം ഞാൻ ഇവന് പണി കൊടുക്കും, അങ്ങനെയൊക്കെ വലിയ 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 പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല ഗൈസ്.
പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പാവം കുട്ടി.
വേറെന്താ വിശേഷം? വിശേഷിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
നമ്മള് ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴയിൽ രാത്രിയിൽ സാധാരണ നിനക്കറിയാലോ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ല എറണാകുളം പോലെ.
പ്രത്യേകിച്ചൊന്നല്ല, ആലപ്പുഴയിൽ ഒരു ഒന്നുമില്ല.
കണ്ണൂർ ഏതാണ്ട് ഉള്ളത് പോലാണ് ഗൈസ്.
കണ്ണൂര് പലതും ഉണ്ട്, ഇല്ലാത്ത എന്തില്ല.
എന്നിട്ട് എന്താ കണ്ടത്, രാത്രി 9 മണിയാകുമ്പോ എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്ന് ഉറങ്ങും.
ആ, ഇപ്പം തന്നെ കാണുന്നുണ്ട് എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് പോകുന്നു.
പിന്നെ നമ്മളെ ഗ്രാമപ്രദേശത്തിലൊക്കെ അങ്ങനല്ലേ, അങ്ങനെയെല്ലാം ഉണ്ടാവും.
അതന്നെ ഒരു കുഗ്രാമം. പട്ടിക്കാടാ, സത്യം പറഞ്ഞത് ഒരു പട്ടിക്കാടാ.
എന്തായാലും നമ്മുടെ ടാസ്ക് ഇവിടെ പാളിപ്പോയി. അവനെല്ലാം കണ്ടുപിടിച്ചു, അവന് മനസ്സിലായി.
ഉം.
നിനക്ക് എന്താ, ഞാൻ ആദ്യം ഇട്ടോണ്ട് വന്നപ്പോ നിനക്ക് മനസ്സിലായില്ലല്ലോ ഡ്രസ്സ് എന്താണെന്ന്?
ഇല്ല.
മനസ്സിലായില്ലേ?
ഇല്ല,
പിന്നെ ഞാൻ ചോദിച്ചപ്പോഴല്ലേ നിനക്ക് മനസ്സിലായത്.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിക്കൂല.
ആ,
അപ്പൊ നീ ആദ്യമേ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞത്, ഫസ്റ്റ് കണ്ടപ്പോ നീ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞത്, ഒരു ഡ്രസ് ഇട്ട് വന്ന ഉടനെ നീ കണ്ടു വന്ന് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞത്
ഞാൻ അവിടുന്ന് ഇറങ്ങുന്നവരെ ഈ ഡ്രസ്സല്ലായിരുന്നു, വേറെ ഏതൊരു ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായത്.
അങ്ങനെയല്ല.
ആ, എന്താ അങ്ങനെയല്ല?
ഇപ്പൊ ഇറങ്ങി വന്നപ്പോ നീ കണ്ടില്ല.
വണ്ടിയിൽ രാത്രി കയറുമ്പോ ഈ ഇരുട്ടത്തെല്ലാം എങ്ങനെ മനസ്സിലാവാനോ?
അപ്പൊ നീ അന്ന് രാത്രിയിലാണല്ലോ എന്നെ കണ്ടത്.
അന്ന് അവിടെ ഫുള്ള് ലൈറ്റ് ഉണ്ടായിരുന്നില്ലേ? ഈ നാട്ടിൽ അതും ഇല്ലല്ലോ. പറയണോ?
ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ എല്ലാം കഴിഞ്ഞപ്പോ. അപ്പൊ ഗൈസ്, നമ്മുടെ ടാസ്ക് പാളിപ്പോയി.
ഓ,
എല്ലാവർക്കും സന്തോഷല്ലേ? എനിക്ക് സന്തോഷായി. നിനക്ക് സന്തോഷല്ലേ?
ഇനി എങ്ങോട്ടാ പോണെ? എന്നാ
ഒരുപാട് സന്തോഷായി. നമ്മൾ തോട്ടപ്പള്ളി ബീച്ചിലാണ് പോണത്. ഇവിടെ എല്ലാരും കിടന്ന് ഉറങ്ങി കാണുമായിരിക്കും. എന്നാലും ജസ്റ്റ് ഇവനെ വെളിയിൽ ഇറങ്ങി, നമുക്ക് ഇവന് രാത്രി വീട്ടിലിരിക്കൂല, പുറത്തിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ എന്തേലും കാണിക്കണ്ടേ. ഇവിടെ ഒന്നും ഇല്ല കാണാനും മാത്രം. അല്ലെങ്കിൽ
ആ കണ്ടാ, അവളെ തന്നെ പറഞ്ഞു ഇവിടെ ഒന്നും ഇല്ലെന്ന്.
ഒന്നുമില്ല, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ആകെയുള്ള തോട്ടപ്പള്ളി ബീച്ച്, ഞങ്ങളുടെ ആ ഏരിയയിലുള്ള തോട്ടപ്പള്ളി ബീച്ച് ആലപ്പുഴ ബീച്ച്. പിന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള തോട്ടപ്പള്ളി ബീച്ച്. അവിടെ പോയി വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ കാണും, അല്ലെങ്കിൽ നിനക്ക് ആലപ്പുഴ കൊണ്ടുപോകാം.
ഉം.
ആലപ്പുഴയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല.
എന്താ?
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്താ ഉണ്ടാവുന്നേന്ന്.
ഓക്കേ,
ഗൈസ്, നമ്മളവിടെ പോയി, പക്ഷെ അവിടെ ആരുമില്ല, മനുഷ്യരില്ല അവിടെ.
പറ്റിച്ചതാ ഇവള്. ഇവളെന്നെ പറ്റിച്ചതാ.
ഇവിടെ അല്ലെങ്കിൽ എന്തുണ്ടാവാനാ ഗൈസ്, ഒന്നും ഉണ്ടാവില്ല രാത്രിയിൽ.
ആന്ന്. ഒന്നും ഇവിടെ ഇല്ല.
എന്താ, ഒന്നാമത് ഓണമാണ്. ഇന്ന് ഓണം കൂടെ ആയിട്ട് എന്തുണ്ടാവാണ്?
ഓണായ ഫുള്ള് ഓണാവേ വേണ്ട.
ആ പിന്നെ അപ്പൊ guys, നമ്മളിന്ന് വെറുതെ പോയി അവിടം വരെ, സാരമില്ല. അപ്പൊ ഓക്കെ, ബൈ.